കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ വിവാദ പരാമർശം ഭക്തർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് ക്ഷേത്രം അധികൃതർ. കർണാടകയിൽ നിന്ന് നിരവധി ഭക്തജനങ്ങൾ രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തുന്നുണ്ടെന്നും അവരിൽ ഇത് ആശങ്ക സൃഷ്ടിക്കുമെന്നും അവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ സാധാരണ ഒരുപാട് ആൾക്കാർ കർണാടകത്തിൽ നിന്ന് ഈ എല്ലാ കറുത്ത വാവ് ദിവസങ്ങളിലും ഇവിടെ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കാണ് അവർ. അപ്പോൾ അവരുടെ ഇടയിൽ തന്നെ ഇതിങ്ങനെ ഒരു ഈ ചർച്ച വന്നാൽ അത് നമ്മൾക്ക് ക്ഷേത്രത്തിലേക്കൊരു പേരുദോഷത്തിനും കൂടിയുള്ള വഴിയാവും. അതുകൊണ്ട് അത് അദ്ദേഹം അതൊരു ഈ പതിനഞ്ച് തളിപ്പറമ്പ് രാജരാജ ക്ഷേത്രത്തിൻ്റെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വെച്ചിട്ടാണ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പക്ഷെ അത് ഒരു നമ്മുടെ ദേവനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പോരെ ന്യൂനതയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തിക്ക്. അതുകൊണ്ട് അത് നിർബന്ധം.
പരാമർശം പിൻവലിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകണമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.